ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മുക്കുറ്റി എല്ലാവരും കയ്യിൽ ഉരച്ചിട്ട് നെറ്റിയിലിടുന്ന കണ്ടിട്ടുണ്ട് കർക്കിടക മാസത്തിൽ. അപ്പം ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാട്ടോ. സംഗതി സക്സസ് ആണ്. നെറ്റിയിലിട്ടപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ചന്ദനം പോലെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം വെറുതെ ഒന്ന് നോക്കിയതാണ്, ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ശ്രമിച്ചു നോക്കിയതാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ചെമ്പരത്തി താളി എടുത്ത് തലയിൽ തേക്കാം എന്ന് വിചാരിച്ച്, ഒരു നല്ല ഹെൽത്തിക്കാൻ ഹെൽത്തിയാണ് ചെമ്പരത്തി താളി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോഴേക്ക് നോക്കുമ്പോൾ ഇതാ മഴ വരുന്നു. എന്തായാലും വേണ്ടില്ല, ചെമ്പരത്തി താളി ഒന്ന് തേച്ച് നോക്കാം. അതിൻ്റെ ശ്രമത്തിലാണേ. നിറച്ച് നിൽക്കുന്നുണ്ട്, പൂവും മൊട്ടും ഇലയും നല്ല തളിരിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ശരി, അതൊന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു ശ്രമത്തിലാണ്. നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ. തളിരായാലും നല്ല ഇല, ഫ്രഷ് ഇല. അപ്പോൾ പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇത് നല്ല ഹെൽത്തിയാണ്, മുടിക്ക് നല്ലതാണ് എന്നുള്ളതൊക്കെ. ഇപ്പോഴും ഇത് ഈ താളി തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ തലമുറയും. എന്തായാലും ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കാം. ചിലപ്പോൾ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ ജലദോഷമൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാലും വേണ്ടില്ല, ഒന്ന് ശ്രമിക്കാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങി വെച്ചതാണേ. ഞാൻ തേച്ചില്ലെങ്കിലും എന്തായാലും മോളെ തേപ്പിക്കാം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇത് തുടങ്ങിയത്. എന്തായാലും നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. Okay, bye.